നമസ്കാരം. ആരെങ്കിലും അറിഞ്ഞോ നമ്മുടെ ഗേറ്റ് തുറന്നു? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വലിയ ആഘോഷങ്ങളും ബഹളങ്ങളും ഒന്നുമില്ലാതെ നമ്മുടെ കസ്റ്റംസിന്റെ ഓഫീസ് പോർട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഇന്നലെ ഒരു സുഹൃത്ത് ഒരു കത്തയച്ചു, സെയിലിംഗ് കമന്ററിക്ക് ഒരു പ്രതികരണം അയച്ചു. വടക്കൻ ജില്ലകളിൽ നിന്നുള്ള ചരക്ക് തീവണ്ടികൾ ഇപ്പോൾ കൂടുതലായി തിരുവനന്തപുരത്തിന് അപ്പുറമായി സർവീസ് നടത്തുന്നു. അന്വേഷിച്ചതിൽ ചരക്ക് വാഗണുകൾ തൂത്തുക്കുടി തുറമുഖത്ത് ചരക്കിറക്കി കണ്ടെയ്നറിൽ നിറച്ച് കപ്പലിൽ കയറ്റി വിഴിഞ്ഞത്തെ trivandrum പോർട്ടിൽ വലിയ കപ്പലുകളിൽ വിദൂരദേശത്തയക്കാനാണെന്ന് പറഞ്ഞു കേട്ടു. കൊച്ചി ഒഴിവാക്കി ചരക്കുകൾ തമിഴ്നാട് തുറമുഖം വഴി അയച്ച് അവർ വൻ തുറമുഖത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നു. ഇതൊരു പുതിയ അറിവാണ്. ഞാനങ്ങനെ കണ്ടിട്ടില്ല, ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ശ്രീ അച്ചു ആണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ റെയിൽവേ ട്രാക്കിൽ കൂടി കണ്ടെയ്നറുകൾ കൂടുതൽ പോകുന്നു. തിരുവനന്തപുരം കടന്ന് തമിഴ്നാട്ടിലോട്ട് പോയി അത് തൂത്തുക്കുടി വഴി വിഴിഞ്ഞത്തോട്ട് വരുന്നു എന്ന് പറഞ്ഞ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തൂത്തുക്കുടി, എന്തായാലും തൂത്തുക്കുടി TRV frequency കൂടിയിട്ടുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലായി. കപ്പലുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ഇങ്ങോട്ട് വരുന്നതും കൂടിയിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നതും കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഗവേഷണം നടത്തി. അപ്പോൾ ഏകദേശം കഴിഞ്ഞ ഒക്ടോബർ 30-നാണ് ആദ്യമായിട്ട് തൂത്തുക്കുടി എന്ന് ഒരു സർവീസ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പൊ സ്ഥിരമായിട്ട് വരുന്ന ജുവാനിത എഫ് ആണ്, ആ വെസലാണ്, ഫീഡർ വെസലാണ്. അത് വരികയും അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയും തിരിച്ചു തൂത്തുക്കുടി തന്നെ പോവുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ അവിടെ നിന്ന് വന്ന് തിരിച്ചു പോകുന്ന സർവീസ് നോക്കിയപ്പോ 4 സർവീസ് അങ്ങനെ നടന്നിട്ടുണ്ട്. തൂത്തുക്കുടി എന്ന് TRVയിൽ വരുന്നു, TRV എന്ന് തൂത്തുക്കുടി പോകുന്നു. അങ്ങനെ 4 സർവീസ് നടന്നു. മൊത്തത്തിൽ ഒരു പുതിയ വെളിപാട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയധികം സർവീസ് തൂത്തുക്കുടിയിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് ഇപ്പോഴാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത് അങ്ങനെ കാര്യമായിട്ട് സർവീസ് ഒന്നും തൂത്തുക്കുടിയിൽ നിന്ന് തുടങ്ങിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് ജൂലൈ 11 മുതലുള്ള കണക്ക് മിക്കവാറും എൻ്റെ കൈവശമുണ്ട്. അപൂർവം ചില മിസ്സിംഗ് വന്നിട്ടുള്ള അല്ലാതെ ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ ഒക്ടോബർ 30-ന് തുടങ്ങി ഈ നമ്മുടെ MARCH 24 വരെ 14 തവണയാണ് തൂത്തുക്കുടിയിൽ നിന്ന് ഇങ്ങോട്ട് കപ്പൽ വന്നത്. 14 തവണ. അതുപോലെ തന്നെ അങ്ങോട്ടും പോയിട്ടുണ്ട്, തിരിച്ച് തൂത്തുക്കുടിയിലും പോയിട്ടുണ്ട്. അത് 13 തവണയാണ്. 13 തവണയാണ് തിരിച്ചങ്ങോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ 27 സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടുമായി 27 സർവീസുകൾ നമ്മുടെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തൂത്തുക്കുടിയുമായിട്ട് നടന്നു കഴിയുമ്പോഴാണ് ശ്രീ അച്ചു എഴുതിയ കത്ത് എനിക്ക് കത്തിയത്. വാസ്തവത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഗേറ്റ് തുറന്നതുപോലെയാണ്. ഇവിടുത്തെ ഗേറ്റ് സാങ്കേതികമായി തുറന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കയറ്റുമതിക്കാർ ഇറക്കുമതിക്കാർ തൂത്തുക്കുടിയെ ഉപയോഗപ്പെടുത്തുന്നു. എൻ്റെ സുഹൃത്ത് പറഞ്ഞത് മിക്കവാറും കോയമ്പത്തൂർ, തിരുപ്പൂർ കാർഗോയായിരിക്കാം കൂടുതൽ വരുന്നത്. അതൊക്കെ ഇനി മനസ്സിലാക്കണം. അല്ലെങ്കിൽ ലാഡനാവില്ല, എംപ്റ്റി കണ്ടെയ്നേഴ്സ് ആയിരിക്കും പോകുന്നത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഇത്രയും കണക്കൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഇത്രയും കപ്പലുകൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ തുറമുഖം തുറക്കാത്തത് കൊണ്ട് കയറ്റുമതിക്കാർ തൊട്ടടുത്തുള്ള തൂത്തുക്കുടിയിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മുടെ മദർ വെസലുകളിലോട്ട് കയറ്റി വിടുന്നു എന്ന് ഈ കത്തിൽ പറയുന്നത് പോലെ തന്നെ സംഭവിക്കുകയാണോ? എന്താണ്? കൊച്ചിയെ ഒഴിവാക്കി ചരക്കുകൾ തമിഴ്നാട് തുറമുഖം വഴി അയച്ച് അവർ വൻ തുറമുഖത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നു. നമ്മുടെ എക്സിം കമ്മ്യൂണിറ്റി കയറ്റുമതിക്കാരായാലും ഇറക്കുമതിക്കാരായാലും അവർ വളരെ ജാഗ്രതയോടെ തന്നെ ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. പുതിയ സാധ്യതകൾ എന്താണ് എന്ന് അവർ സ്വയം കണ്ടെത്തും. ഈ ഫീൽഡിലുള്ളവർ, ഷിപ്പിംഗ് ലൈനിലുള്ളവർ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും. ഇപ്പൊ പുതിയ ഇത്രയും കപ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, നമുക്ക് ഈ റൂട്ട് തിരഞ്ഞെടുക്കാം എന്ന് പറയുന്ന തരത്തിൽ എക്സ്പോർട്ടിംഗ് കമ്മ്യൂണിറ്റിയെയും ഇമ്പോർട്ടിംഗ് കമ്മ്യൂണിറ്റിയെയും ഈ ഷിപ്പിംഗ് ഏജൻസീസ് അവർ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. അങ്ങനെ ബോധ്യപ്പെടുത്തുന്നതായിരിക്കാം, അല്ലാതെ എനിക്കൊരു കാരണം കാണുന്നില്ല ഇത്രയധികം കപ്പലുകൾ 14 സർവീസ് തൂത്തുക്കുടിയിൽ നിന്ന് പുറപ്പെട്ട് TRVയിൽ വരികയും 13 സർവീസുകൾ പലയിടത്തും വന്നതാണ്. പലയിടത്തും വന്ന് TRV touch ചെയ്ത് തൂത്തുക്കുടിയിലോട്ട് പോയി. അല്ലാതുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, 4 സർവീസുകൾ മാത്രമാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 27 സർവീസുകൾ നടന്നതിനകത്ത് പ്രധാനപ്പെട്ട നമ്മൾ സ്ഥിരം കാണുന്ന ഫീഡർ വെസലുകളാണ് ഈ സർവീസ് എല്ലാം നടന്നിരിക്കുന്നത്. ജുവാനിത, പറ്റ്നാറി, എൽസാ 3, Diya F, Alva, Elisi, Clementina, Win Second, Juanita, ഈ കപ്പലുകളാണ് മിക്കവാറും ഈ ഫീഡർ വെസലുകളാണ് തൂത്തുക്കുടി ടച്ച് ചെയ്ത് ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഗേറ്റ് തുറക്കാതെ തുറന്നു. നമ്മുടെ കയറ്റുമതിക്കാരും ഇറക്കുമതിക്കാരും വളരെ വിദഗ്ധമായി നമ്മുടെ പോർട്ടിനെ ഉപയോഗപ്പെടുത്തുകയാണ്. ഗവൺമെന്റ് നീട്ടിക്കൊണ്ടുപോയാൽ ഞങ്ങൾ ഈ മാർഗം സ്വീകരിക്കും. അടിയറ സിമ്പിൾ. എനിക്ക് നമ്മുടെ തൈവാനീസ് കമ്പനി എവർഗ്രീനിൽ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കും, എത്ര കപ്പലുകൾ വന്നു, ഏതൊക്കെ കപ്പലുകൾ വന്നു, MSC അല്ലാതെ ഏതൊക്കെ ലൈനേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കും, എന്താണ് എവർഗ്രീൻ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുകളിലുള്ളവർക്ക് അയച്ചു കൊടുക്കുകയാണ്. ചെന്നൈയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്ത്യൻ ടീമിനെ ലീഡ് ചെയ്യുന്നവർക്കെല്ലാം ഇവിടുത്തെ മാറ്റങ്ങളെല്ലാം അറിയിക്കുകയാണ്. അപ്പോഴാണ് എവർഗ്രീന്റെ ഒരു വാർത്ത ശ്രദ്ധിച്ചത്. അവർ 24,000 TU 11 vessel order ചെയ്തിട്ടുണ്ട്. 24,000 TUവിന്റെ 11 വെസൽ ഓർഡർ ചെയ്ത കണക്കല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാവി തലമുറയുണ്ടല്ലോ, അഭയെ പോലുള്ള ഐസക്കിനെ പോലെ ഒക്കെയുള്ള തലമുറയുണ്ടല്ലോ, നയീം, നബീൽ, ഇവരുടെ തലമുറയ്ക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ അങ്ങോട്ട് കടക്കണം. ആ മേഖലയിലോട്ട് കടന്നാൽ മാത്രമാണ് ഈ പോർട്ട് കൊണ്ടുള്ള പ്രയോജനം കുറെയൊക്കെ നമ്മൾ നേടിയെന്ന് പറയാൻ കഴിയുക. ഹാൻവ ocean റിപ്പോർട്ടഡ്, ഇതിന്റെ നിർമ്മാണം എവിടെയാണ്? Hanwha Ocean reported to the Korea Stock Exchange that the 6 ships were costing 267.3 million each. ഇത് രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 11-ൽ 6 എണ്ണം കൊറിയയിൽ കൊടുത്തു, 5 എണ്ണം ചൈനയിലെ ഷിപ്പ് യാർഡിൽ കൊടുത്തു. അപ്പൊ ഈ കൊറിയയിൽ കൊടുത്തതിനെ കുറിച്ചാണ് അവർ പറയുന്നത്. 267.3 മില്യൺ ആണ് ഒരു കപ്പൽ വില. ഈ വിലയാണ് നമ്മുടെ പ്രധാന വിഷയം. Something analysts at Alphaliner believe is the highest price ever agreed upon for the construction of a container vessel. ഏറ്റവും കൂടിയ വിലയ്ക്ക് ആൽഫ ലൈനർ എന്ന് പറയുന്ന ആരാണ്? ഈ മേഖലയിലെ ഏകദേശം ഒരു അവസാന വാക്കാണ് ലോയിഡ്സ് രജിസ്റ്റർ ആൽഫ ലൈനർ എന്ന് പറയുന്നവർ. അവർ പറയുന്നത് ഇത് വലിയ വിലയാണ്, 267.3 മില്യൺ, 26 കോടി ഡോളറാണ്, രൂപയല്ല, 26 കോടി ഡോളർ എന്ന് പറയുന്നത് വില കൂടുതലാണ്, വലിയ വിലയാണ്. അങ്ങനെയാണ് ഈ 11 കപ്പൽ നിർമ്മിക്കാൻ കരാറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ കണക്കല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന കണക്ക്. ഇപ്പൊ വിവിയാന ബർത്തിലുണ്ട്, 19,368 TU ആണ് വിവിയാന.
അത് കഴിഞ്ഞ് മിഷേൽ വരുന്നുണ്ട്. മിഷേൽ 23,964. ഏകദേശം ശ്രീലങ്ക എടുക്കുന്നു. റിപ്പോർട്ട് കാണുമ്പോൾ മിക്കവാറും നമ്മുടെ പുറംകടലിൽ എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശ്രീലങ്ക വിട്ടിട്ടുണ്ടാവും. ശ്രീലങ്ക തുറമുഖത്ത് പോകുന്നില്ല, ശ്രീലങ്ക കടന്നു വരുന്നുണ്ടാവും. 23,964. അപ്പൊ ഈ TU കണക്ക് അറിയുമ്പോൾ തന്നെ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, നമ്മുടെ അഭയ് തലമുറയ്ക്ക് പെട്ടെന്ന് ഈ കണക്കൊന്ന് കൂട്ടിയെടുക്കാൻ ഒരു ഉദാഹരണം ഈ ആൽഫ ലൈനറിന്റെ ഒരു വരിയിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആ റിപ്പോർട്ട് അവതരിപ്പിക്കണമെന്ന് തോന്നിയത്. On a per TU basis, it works out at 11,132 per slot. 24,000 TU എന്ന് പറയുമ്പോൾ ഒരു ബോക്സ്, ഒരു കണ്ടെയ്നർ വയ്ക്കുന്ന ആ സ്പേസിന്, ഇപ്പൊ പല നിലകളിലായിട്ടാണ് വയ്ക്കുന്നത്, അങ്ങനെയുള്ള ഓരോ നിലയ്ക്ക് ഓരോ കണ്ടെയ്നർ സ്പേസിന് 11,138. അത് ഏകദേശം ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് കണക്ക് കൂട്ടി എടുക്കുമ്പോൾ 10 ലക്ഷം രൂപ വരും. 10 ലക്ഷം രൂപ. അപ്പോൾ വളരെ എളുപ്പമാണ്. 19,368. വിവിയാന നേരത്തെ നിർമ്മിച്ച കപ്പലാണ്, എന്നാൽ പോലും അതിന്റെ ഏകദേശം ഇപ്പോഴത്തെ വിലയെന്ന് പറയുന്നത് 19,368 ഇൻറ്റു 10 ലക്ഷം, 1936 കോടി. ഇപ്പൊ TUവിൽ നിന്ന് ഒരെണ്ണം കുറച്ചാൽ മതി. TUവിൽ നിന്ന് ഒരെണ്ണം കുറച്ചാൽ കോടി കിട്ടും, നമ്മുടെ കോടി കിട്ടും. 1936 കോടി രൂപയാണ് ഇന്നത്തെ വിവിയാനയുടെ മാർക്കറ്റ് വില. അങ്ങനെയാണെങ്കിൽ മിഷേലിന്റെ 23,964 TU, അതിനോടൊപ്പം 10 ലക്ഷം, 2,396 കോടി. ഒരു കപ്പലിന്റെ വിലയാണ് 2,396 കോടി. ഇത് രൂപയാണ്, ഇത് ഡോളറല്ല, ഇത് രൂപയാണ്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ പുതിയ തലമുറയ്ക്ക് പഠിക്കാൻ പറ്റും അതിന്റെ TU എത്രയാണ്, അതിന്റെ കപ്പാസിറ്റി എത്രയാണ്. ഇവിടെ വരുമ്പോൾ ഫീഡർ വെസലാണെങ്കിൽ 2000, 3000, 4000 ഒക്കെ TU ഉണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇൻറ്റു 10 ലക്ഷം, ഇപ്പൊ അതിന്റെ വില കിട്ടി. നമുക്ക് ഭാവിയിൽ നമുക്ക് കണക്കൂട്ടാം, ഒരു കപ്പൽ ഇറക്കണമെങ്കിൽ എത്ര രൂപ നമ്മൾ കണ്ടെത്തണം, എങ്ങനെ കണ്ടെത്തണം, എവിടുന്ന് കണ്ടെത്തണം. ബാങ്ക് തരും. ഇതിന്റെ ഇക്കണോമിക്സ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് കൊടുത്താൽ ബാങ്ക് തരും. ഇപ്പൊ അങ്ങനെ ഒരു നിയമം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊണ്ടുവരികയാണ്, കപ്പലുകളും ജാമ്യമായി സ്വീകരിച്ചുകൊണ്ട് ബാങ്കുകൾ പണം നൽകണം എന്ന് പറയുന്ന ഒരു പുതിയ നയം മാറ്റം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കണക്ക് 11,138 പെർ സ്ലോട്ട്, ഒരു സ്ലോട്ടിന്റെ ഡോളർ നിരക്ക് അത് കണക്കൂട്ടിയെടുക്കുമ്പോൾ 10 ലക്ഷം രൂപ. ഇപ്പൊ TU എന്നുള്ള ഒരു കണക്ക് കിട്ടുമ്പോൾ തന്നെ ഇൻറ്റു 10 ലക്ഷം എന്ന് ഇട്ടാൽ നമുക്കതിന്റെ വില കിട്ടും. ഇത് പറയാൻ കാരണം ഈ നിർമ്മാണ ചെലവ് 26 കോടി രൂപ കപ്പലിന് നിർമ്മാണ ചെലവ് ആർക്ക് കൊടുക്കുന്നു? ചൈനയ്ക്കും കൊറിയയ്ക്കും കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്നു. ഈ തുക തലസ്ഥാനത്തിന് കിട്ടേണ്ടതായിരുന്നില്ലേ? ഒരു കപ്പൽശാല ഉണ്ടായിരുന്നെങ്കിൽ ഈ 24,000 TU കപ്പൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും നിർമ്മിക്കാൻ പറ്റുമോ? നിർമ്മിക്കാൻ പറ്റുന്ന ഏക സ്ഥലം ട്രിവാൻഡ്രത്തെ കപ്പൽശാലയാണ്, Trivandrum ship യാർഡാണ്. അപ്പോൾ നമ്മുടെ നഷ്ടക്കണക്കാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയെടുക്കേണ്ടത്.
നമ്മുടെ കപ്പലും മെത്തനോളും കഥകൾ പറയുമ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മുടെ ചീഫ് സെക്രട്ടറി ഇന്നലെ പ്രതികരിച്ചത്. അവരുടെ നിറത്തെ ചൊല്ലി ആരോ ഒരു കമന്റ് ഇട്ടപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവർ പ്രതികരിച്ചു. കറുപ്പിന് ഏഴഴകല്ല, 70 അഴകാണ്. അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല, ഒരു എതിരഭിപ്രായവുമില്ല. പക്ഷേ നമ്മുടെയൊക്കെ നിറം പുറത്ത് കാണുന്ന നിറമല്ല. നമ്മുടെയൊക്കെ നിറം നമ്മുടെ ഹൃദയത്തിനുള്ളിലാണ്. നമ്മുടെ നിറം ഏതാണെന്ന് തിരിച്ചറിയേണ്ടത്. പാവപ്പെട്ടവന്റെ വിഷയമാണ് സെയിലിംഗ് കമന്ററി 1.5-2 വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കപ്പൽശാലയായാലും മെത്തനോളായാലും, മെത്തനോൾ എന്താണ്? ഏറ്റവും പാവപ്പെട്ട വീട്ടമ്മമാർക്ക്, പട്ടിണിയോ അരവയറോ ഒക്കെയായിട്ട് നടക്കുന്ന സാധാരണക്കാർക്ക് ഒരു വരുമാനം കിട്ടുന്നതാണ് മെത്തനോൾ. 2000 MSME യൂണിറ്റുകൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ് ഒരു കപ്പൽശാല. അതിനു പുറമെ കപ്പൽശാലയിൽ ഒരു ജോലി സൃഷ്ടിച്ചാൽ 7 ജോലി പുറത്ത് സൃഷ്ടിക്കപ്പെടും. അങ്ങനെ ഒരു വലിയ വിപ്ലവം നടത്താൻ കഴിയുന്ന ഇത്തരം വിഷയങ്ങളിൽ ഇത്ര പെട്ടെന്ന് വേണ്ട, വൈകിയാണെങ്കിലും ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ദയവ് ചെയ്ത് നമ്മുടെയൊക്കെ മനസ്സിൽ കറുപ്പ് മാറി വെളുപ്പാകട്ടെ. ആ വെളുപ്പ് ഈ സമൂഹത്തിൽ കൂടുതൽ പ്രകാശമായി മാറട്ടെ. ഇനി നമുക്ക് കപ്പലുകൾ, വന്നുപോയ കപ്പലുകൾ കൂടി അറിയാം. Signing off, Elias John.